Hi friends, Anna's ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ സെയിലിനായിട്ടുള്ളത് ലില്ലി ആന്തൂറിയമാണ് കേട്ടോ.
അടുത്ത സെയിലിനായിട്ടുള്ളത് പർപ്പിൾ കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
സ്പീഡ് ആൻഡ് സേഫ് കൊറിയർ വഴിയാണ് കേട്ടോ പ്ലാന്റ്സുകൾ അയക്കുന്നത്.
DTDC courier service ഉള്ളതുപോലെയുള്ള ഒരു കൊറിയർ സർവീസാണ് കേട്ടോ സ്പീഡ് ആൻഡ് സേഫ്.
അടുത്ത സെയിലിനായിട്ടുള്ളത് ലിപ്സ്റ്റിക് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
ചില പ്ലാന്റ്സിൻ്റെ റേറ്റിന് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സിംഗിൾ ഷൂട്ടിന് 170 രൂപയും ഫുൾ പോട്ടിന് 340-ഉമാണ്.
അടുത്ത സെയിലിനായിട്ടുള്ളത് പിങ്ക് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഇതാണ് ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്.
അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യാതെ മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാനതിൽ അവൈലബിൾ ആയിട്ടുള്ള കളറിൻ്റെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് ഫ്ലവറിൽ വൈറ്റ് ലൈൻ വരുന്ന ടൈപ്പ് ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഈ പ്ലാന്റിൻ്റെ ഫ്ലവറിന് ഡബിൾ കളറാണ് കേട്ടോ വരുന്നത്. റെഡും അതുപോലെ തന്നെ വൈറ്റും വരുന്ന ഡബിൾ കളറുള്ള പ്ലാന്റ്സ് ആണിത്. അടുത്ത സെയിലിനായിട്ടുള്ളത് റെഡ് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്.
ഈ പ്ലാന്റ്സിൻ്റെ ലീഫിന് ഒരു ഡാർക്ക് ഗ്രീൻ വരുന്ന ടൈപ്പാണ് കേട്ടോ.
അടുത്ത സെയിലിനായിട്ടുള്ളത് ഓറഞ്ച് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്.
സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിൻ്റെ സൈസാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാണ് സിംഗിൾ ഷൂട്ടിൻ്റെ സൈസ് വരുന്നത്.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത സെയിലിനായിട്ടുള്ളത് വൈറ്റ് കളർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
വൈറ്റ് കളർ ആന്തൂറിയത്തിന് റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന് 200-ഉം ഫുൾ പോട്ടിന് 400-ഉം ആണ് കേട്ടോ റേറ്റ് വരുന്നത്.
അടുത്ത സെയിലിനായിട്ടുള്ളത് ഡാർക്ക് റെഡ് വരുന്ന ആന്തൂറിയം പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഈ പ്ലാന്റ്സിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. സിംഗിൾ ഷൂട്ടിന് 200 രൂപയാണ്, ഫുൾ പോട്ടിന് 400-ഉം.